ആലപ്പുഴ ചേർത്തലയിലെ തിരോധാന കേസുകളിൽ നിർണായക കണ്ടെത്തൽ. മനുഷ്യ അസ്ഥി എന്ന് സംശയിക്കുന്ന വസ്തു കണ്ടെത്തി. പ്രതി സെബാസ്റ്റ്യനുമായി പള്ളിപ്പുറത്തുള്ള വീട്ടുവളപ്പിൽ തെളിവെടുത്തു. കുളത്തിലും പരിശോധന നടത്തി. വീടിനകത്തുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, ഇന്നത്തെ തെരച്ചിലും മറ്റ് പരിശോധനയുമൊക്കെ ഏറെക്കുറെ അവസാനിപ്പിച്ചിട്ടുണ്ടോ? എന്തൊക്കെ നിർണായക കണ്ടെത്തലാണ് ഇന്ന് നടത്തിയ പരിശോധനയിൽ ഉണ്ടായിട്ടുള്ളത്?
ദിവ്യ, ഒരു മണിക്ക് തുടങ്ങിയ പരിശോധന ഇപ്പോഴും തുടരുന്നു എന്ന് വേണം പറയാൻ. ഈ പറമ്പിൽ കുഴിയെടുത്തുള്ള പരിശോധനയും കുളം പറ്റിച്ചുള്ള പരിശോധനയുമാണ് പ്രധാനമായും നടന്നത്. ആ പരിശോധന ഏതാണ്ട് അവസാനിച്ചു എന്ന് നമുക്ക് കാണുമ്പോൾ, ചില സാഹചര്യങ്ങൾ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതിൽ നിന്ന് ശേഖരിക്കപ്പെട്ട വസ്തുക്കൾ എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള വിശദമായ ശാസ്ത്രീയ പരിശോധന ഉണ്ടാവേണ്ടതുണ്ട്. ആ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ അന്വേഷണത്തിന്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ അവർക്ക് കഴിയൂ. മറ്റൊന്ന് പറയാൻ കഴിയുന്നത്, ഇനി ഈ വീട് ഉള്ള ടൈൽ ടൈലിട്ടടം അത് അത് തുറന്ന് പരിശോധിക്കുക എന്ന നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ആ ആ പരിശോധന കൂടി ഇനി പൂർത്തിയാവേണ്ടതുണ്ട്. ഒരുപക്ഷെ ആ പരിശോധന കൂടി ഇന്ന് പൂർത്തിയാക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം ഒരു പരിശോധനയിലേക്കാണ് ഇപ്പോൾ കടന്നിട്ടുള്ളത്. ഏതായാലും ഇന്ന് ഒരു മണിക്ക് തുടങ്ങിയ പരിശോധന ഇപ്പോഴും തുടരുന്നു. ആ പരിശോധന പൂർത്തിയായതിനു ശേഷം അതിൽ നിന്ന് ലഭിച്ച വസ്തുക്കളുടെ ശാസ്ത്രീയ പരിശോധന ഉണ്ടാവും. ആ പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും അന്വേഷണം അതിന്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുക. അടുത്ത ദിവസം ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി വീണ്ടും അദ്ദേഹം റിമാൻഡിലേക്ക് പോകും. ഒരുപക്ഷെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എങ്കിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കസ്റ്റഡിയിൽ ചോദിക്കും.